ഓണാട്ടുകരയുടെ എന്നല്ല, സാംസ്കാരിക കേരളത്തിന് തന്നെ അഭിമാനമായി അനുസ്യൂതമായൊരു കാവ്യപ്രപഞ്ചമായി നിലകൊള്ളുന്നു എന്നുള്ളതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപക്ഷെ നമ്മളൊരു ഈ ഇരിക്കുന്നവരൊന്നും നമ്മൾ ഈ ഈ ഇരിക്കുന്നവരൊക്കെ നിസ്സാരരും, നിങ്ങളൊക്കെ ഉന്നതന്മാരും എന്ന് ചിന്തിക്കുന്ന വ്യക്തികളാണ് ഞാൻ. കാരണം ഓരോ മനുഷ്യരിലുമുള്ള അതുല്യമായ അജയ്യമായ പ്രഭാവമാണ്. നിങ്ങളാണ് വലുത്, ഞാൻ എത്രയോ നിസ്സാരനെന്ന് ചിന്തിക്കുന്ന വ്യക്തിയാണ്. കാരണം നമുക്ക് എല്ലാവരെയും പിടിച്ച് ഈ വേദിയിൽ ഇരുത്താൻ കഴിയില്ല. അനിൽ ബാബു സാറിനെ പോലെയുള്ള, പ്രിൻസിയെ പോലെയുള്ള, ബിന്ദുകല ടീച്ചറിനെ പോലെയുള്ള മലയാള കവിതയുടെ ഗദ്യ സാഹിത്യത്തിന് അനുസ്യൂതമായ മാറ്റം വരുത്തിയ രാജി അജികുമാർ അടക്കം ഈ വേദിയിലുണ്ട്. എന്ന് ഒരുപക്ഷെ ആരും മോശക്കാരല്ല. പക്ഷെ നമ്മൾ നമ്മുടേതായ ഒരു ഒരു എന്താ ഒരു പ്രോട്ടോകോൾ ഉണ്ടല്ലോ, ഒരു പരിപാടി നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു രീതി അനുസരിച്ച് മാത്രമാണ് ഈ വേദിയിൽ ഇരിക്കുന്നവരൊക്കെ. പക്ഷെ ചിലരെയൊക്കെ നമ്മൾ ആദരിക്കേണ്ടി വരും, അത് അവരെയൊക്കെ നമ്മൾ ബഹുമാനിക്കേണ്ടി വരുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. കവി എന്ന് പറയുന്നത് ഈശ്വരനാണ്. ദീർഘവീക്ഷണമുള്ളവരാണ് കവി, ഈശ്വരന് തുല്യമാണ്. കാലത്തെ അറിയുവാൻ കഴിയുന്നവർ, കാലത്തിന്റെ ചക്രവാള സീമകളിലൂടെ കടന്നു പോക പോകുന്നവർ, കാലത്തിനു മുമ്പേ സഞ്ചരിക്കുന്നവരാണ് കവികൾ എന്ന ആ ഒരു അർത്ഥവാക്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിലുണ്ട്. നിഷ്കളങ്കരാണ്, നിഷ്പക്ഷരാണ്, ആ എന്താണ് ഒരു അവധൂതമായ അവധൂതരാണ് കവികൾ എന്നാണ് പറയുന്നത്. എപ്പോഴും കാലത്തിന്റെ തിരകൾക്കോ മറവിയുടെ തിരമാലകൾക്കോ മായ്ക്കപ്പെടുവാൻ കഴിയാത്ത അവരുടേതായ ഒരു അടയാളപ്പെടുത്തലുകൾ എന്നും ഒരു കവിക്കുണ്ട്. അത് സാഹിത്യ ലോകത്തിനുണ്ട്, സാംസ്കാരിക കേരളത്തിനുണ്ട്. അതുകൊണ്ടാണ് ചങ്ങമ്പുഴയെയും എ അയ്യപ്പനെയും ഒക്കെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്നത്. നമുക്ക് ഒരു പുഴുവിന് പൂമ്പാറ്റയായി മാറുവാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന്, ഒരു അരളിച്ചെടിയുടെ ഇലയുടെ അടിയിൽ തപസ്സിരുന്നാണ് ഒരു പുഴുവിന് ഒരു പൂമ്പാറ്റയായി മാറുവാൻ കഴിയുന്നത്. എത്ര കാലം, എത്ര വെട്ടം തപസ്സിരുന്നാണ് ആ പുഴു പൂമ്പാറ്റയായി മാറുന്നത്. അങ്ങനെയാണ് കവിത വിരിയുന്നത്. അല്ലാതെ രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും ഗുളിക കഴിക്കുന്നത് പോലെ കവിത എഴുതാനാണ്. അങ്ങനെ ആരും ഇവിടെ കവിത എഴുതിയിട്ടില്ല. വൈലോപ്പിള്ളി എഴുതിയിട്ടില്ല. വൈലോപ്പിള്ളി പൂവിനെ കുറിച്ച് പോലും കവിത എഴുതി. പൂവിനെ വിമർശിച്ചുകൊണ്ട് പൂക്കളെ കുറിച്ച്, പൂവിന് എന്തെല്ലാം പ്രയോജനമുണ്ട്, താഴെ വീണ് കിടക്കുന്ന പൂവിനെ എത്ര വളരെ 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 നഖശികാന്തം വിമർശിച്ചു. ആ പൂവിനെ കുറിച്ച്, ആ പൂവ് എത്ര മനോഹരമാണെന്ന് പോലും വൈലോപ്പിള്ളി ശ്രീധരമേനോൻ കവിതകളിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. കവിത അങ്ങനെയാണ്.